വളപട്ടണം കക്കുളങ്ങര പള്ളിയുടെ പൈതൃക സംരക്ഷണ പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിക്കൽ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിച്ചത് മതസാഹോദര്യത്തിലധിഷ്ഠിതമായ പോരാട്ടത്തിലൂടെയായിരുന്നുവെന്ന് ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. വളപട്ടണത്തെ ചരിത്ര പാരമ്പര്യത്തിന്റെയും മതസാഹോദര്യത്തിന്റെയും പ്രതീകമായി ഉയർന്നു നിൽക്കുന്ന വളപട്ടണം കക്കുളങ്ങര പള്ളിയുടെ പൈതൃക സംരക്ഷണ പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മതസാഹോദര്യം കാത്തുസൂക്ഷിച്ചതിൽ കേരളം മാതൃകയാണ്. ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിക്കൽ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിച്ചത് കേരളത്തിൽ മതസാഹോദര്യം ദൃഢമായതിനാലാണ്. എല്ലാ മതവിഭാഗങ്ങളും സാഹോദര്യം കാത്തുസൂക്ഷിക്കാൻ മുന്നിട്ടിറങ്ങി. എന്നാൽ മതവർഗീയതയുമായി ഇന്ന് ചിലർ വരുന്നു. അത്തരക്കാരെ നേരിടാൻ വളപട്ടണം കക്കുളങ്ങര പള്ളി പോലുള്ള പൈതൃക കേന്ദ്രങ്ങൾ സംരക്ഷിക്കൽ അനിവാര്യമാണ്. ചരിത്രം ഇന്നത്തെ തലമുറയെ പഠിപ്പിക്കലും നാളത്തെ തലമുറയെ ഓർമ്മിപ്പിക്കലും മതസാഹോദര്യത്തിന് കരുത്തു പകരുമെന്നും മന്ത്രി പറഞ്ഞു. പള്ളിയിലെ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരിയുടെ മഖാം മന്ത്രി സന്ദർശിച്ചു. K V Sumesh M L A അധ്യക്ഷത വഹിച്ചു. ടൂറിസം വകുപ്പിന്റെ തലശ്ശേരി പൈതൃക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പള്ളി നവീകരിക്കുന്നത്. പള്ളിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനൊപ്പം പൈതൃക സംരക്ഷണം ലക്ഷ്യമിട്ടുള്ള പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. കുളം നവീകരണം, കുളപ്പുര, പടിപ്പുര, നടപ്പാത, ചുറ്റുമതിൽ, ലാൻഡ്സ്കേപ്പിംഗ്, ടോയ്ലറ്റ് ബ്ലോക്ക് എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടൂറിസം വകുപ്പ് ഒന്ന് ദശാംശം മൂന്ന് കോടി രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് നവീകരണ പ്രവൃത്തി നടത്തുന്നത്. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് പ്രവൃത്തിയുടെ ചുമതല. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, മുതവല്ലി ഹബീബ് മഷ്ഹൂർ തങ്ങൾ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.